Hi hello. Asif അലിയുടെ ഗ്രാഫ് തന്നെ മാറ്റിയ വർഷമായിരുന്നു 2024. അതിൽ ലെവൽ ക്രോസും കിഷ്കിന്ധാകാണ്ഡവും ദേശീയ തലത്തിൽ വരെ ചർച്ചയായി. ആദ്യ 50 കോടി ചിത്രമെന്ന നേട്ടവും കിഷ്കിന്ധാകാണ്ഡത്തിലൂടെ അദ്ദേഹത്തിനായി. ആസിഫിന് ഇനി വരാനിരിക്കുന്നത് കിക്ക് സ്റ്റാർ എന്ന ചിത്രമാണ്. ഒമറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ദിവ്യ പ്രഭയും ദീപക് പറമ്പോലും മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. വിനായക ഫിലിംസിന്റെ ബാനറിൽ അജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇതൊരു ഫീൽ ഗുഡ് ഫാമിലി ഡ്രാമയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഗോവിന്ദ് വസന്തയാണ് സിനിമയുടെ മ്യൂസിക് ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം ചെയ്യാനിരിക്കുന്നത് ജിത്തു ജോസഫ് ചിത്രമാണ്. കൂമന് ശേഷം രണ്ടുപേരും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. സൺഡേ ഹോളിഡേ, ബിടെക്, kishkindhakaandam എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അപർണ ബാലമുരളി വീണ്ടും ആസിഫിന്റെ പെയറായി എത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഇതൊരു ക്രൈം ത്രില്ലർ ആയിരിക്കുമെന്നാണ് സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. 2025 ജനുവരി പകുതിയോടെ ഈ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും.